കനകം മണിയേ അവൾ ദേവതയാ.
Sevens golden diamonds, Eramallur, Vadathala.
കുറുപ്പശ്ശേരി ഫാമിലി വെൽഫെയർ അസോസിയേഷൻ കുടുംബ സംഗമം നടത്തി.
കുമ്പളങ്ങിയിൽ കുറുപ്പശ്ശേരി ഫാമിലി വെൽഫെയർ അസോസിയേഷന്റെ കുടുംബ സംഗമം സംഘടിപ്പിച്ചു. കേരള സർക്കാരിന്റെ പ്രത്യേക പ്രതിനിധി പ്രൊഫസർ കെ വി തോമസ് ഉദ്ഘാടനം ചെയ്തു. ബിജു ജോർജ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ father Antony Thaluthara, advocate K L Joseph, sister Lily Martin Antony, Seljan Kuruppassery, Joseph K F, Antony K J, Antony Jojo, Shibu Kuruppassery എന്നിവർ സംസാരിച്ചു.
കുമ്പളങ്ങിയിൽ വെച്ച് തന്നെ സെയിന്റ് പീറ്റേഴ്സ് പള്ളിയിൽ, സെയിന്റ് പീറ്റേഴ്സ് പാരിഷ് ഹാളിൽ വെച്ച് രണ്ട് ഹൈക്കോടതി ജഡ്ജിമാർ വന്ന് അവരിൽ നിന്നും ആ- ആദരവ് ഏറ്റുവാങ്ങാൻ എനിക്ക് അവസരമുണ്ടായി. അപ്പോൾ.
അനുകരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല മാതൃകകൾ, നന്മയുടെ, സ്നേഹത്തിന്റെ, സഹകരണത്തിന്റെ, വിട്ടുവീഴ്ച മനോഭാവത്തിന്റെ, ഇല്ലാത്തവനെ കണ്ട് അവനെ സഹായിക്കാനുള്ള നല്ല മനോഭാവമുള്ള ട്രസ്റ്റായിട്ട് ഇത് ഇനിയും.
അഭിഭാഷകനായി അൻപത് വർഷം ഔദ്യോഗിക ജീവിതം നയിച്ച അഡ്വക്കേറ്റ് കെ എൽ ജോസഫ്, പ്രഥമ പ്രസിഡന്റ് കെ എം ജോർജ്, മികച്ച കർഷകൻ ജോസഫ് കെ എഫ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. കുടുംബത്തിൽ നിന്നും മുതിർന്ന വ്യക്തികളെ ആദരിക്കുകയും കുട്ടികൾക്ക് സ്കോളർഷിപ്പ് വിതരണവും പഠനോപകരണ വിതരണവും നടന്നു. പുതിയ ഭാരവാഹികളായി ടെൻസൺ ജോർജ് പ്രസിഡന്റ്, ബെൻസി ഷിബു സെക്രട്ടറി എന്നിവരുടെ നേതൃത്വത്തിലുള്ള കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തു. News bureau, Kumbalangi.